Yes, hello.
Hi hi. സാധാരണ തമിഴിൽ കുറെ ഈ റൊമാൻറ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ ചോക്ലേറ്റ് ഇമേജ് റോൾസ് ഒക്കെയാണല്ലോ ചെയ്യുക.
ആ,
അപ്പോൾ ഈ ഇതില് പോറില് ക്യാരക്ടർ കുറച്ച് വ്യത്യാസമുണ്ട്, ഏഹ് കുറച്ച് ഇച്ചുണ്ടാക്കുന്ന കൈൻഡ് ഓഫ് സീൻസ് ഉണ്ട്. സോ അതൊരു ഭയ- ഭയങ്കര എക്സൈറ്റിംഗ് ഫാക്ടർ ആയിരുന്നു ക്യാരക്ടർ ലെവലിൽ പോറ് ചൂസ് ചെയ്യുന്നത്.
മെയിൻലി ഈ മൂവി ചൂസ് ചെയ്യാൻ കാരണം അത് തന്നെയായിരുന്നു. കാരണം എ- എനിക്ക് തന്നെ ബോറടിച്ചു തുടങ്ങി, സെയിം സാധനം തന്നെ പിന്നെയും പിന്നെയും ചെയ്ത്. ആ, അർജുൻ ഇത് നേരത്തെ ഞാൻ ചെയ്ത ക്യാരക്ടർ ഈ പടത്തിൽ കുറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും ഒരു റോൾ റിവേഴ്സലായിരുന്നു. ഞാൻ സാധാരണ ചെയ്യുന്ന ക്യാരക്ടറാണ് അർജുൻ ചെയ്തിരിക്കുന്നത്, അർജുൻ സാധാരണ ചെയ്യുന്നതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണിപ്പോൾ പടം കണ്ടവരൊക്കെ അതാണ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തെന്ന് പറയുന്നത്. സോ അതിൽ സന്തോഷമുണ്ട്. ആൻഡ് ഡയറക്ടർ നേരത്തെ പറഞ്ഞ പോലെ ഷോസ് കുറവാണ് ഇവിടെ. സോ പടം കണ്ട് വേർഡ് ഓഫ് മൗത്തിൽ ഇനിയും ഷോസ് കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, പക്ഷേ പോറിലും കാലിക്ക് കുറേ ഹാർട്ട് ലവ് ഫുള്ളുമുണ്ട്, അത്രയുമുണ്ട്.
അതൊക്കെ.
ഫുൾ ഫൈറ്റ്, ലവ്, കോമഡി എല്ലാമുണ്ട്.
Full package.